ഹായ്, cinema കാഴ്ചയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ jayam ravi യും pearlemaaneyയും തമ്മിലുള്ള ഒരു ഇന്റർവ്യൂ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലും സോഷ്യൽ മീഡിയയിലും വലിയ രീതിയിൽ തന്നെ വൈറലായിട്ടുണ്ട്. കാരണം pearlemaaneyയെ കുറിച്ചിട്ട് നമ്മൾ പറയേണ്ട കാര്യമില്ലല്ലോ. പുള്ളിക്കാരിയുടെ ഒരു ആറ്റിറ്റ്യൂഡും പുള്ളിക്കാരിയുടെ ആ ഒരു ഇന്റർവ്യൂ എടുക്കുന്ന സമയത്തുള്ള ആ ഒരു ഒരു ശൈലിയൊക്കെ ഉണ്ടല്ലോ, അതെല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് തോന്നുന്നു one of the most interview എടുക്കുന്നതിൽ ടോപ്പാണ് നമ്മുടെ pearlemaaney എന്ന് വേണമെങ്കിൽ പറയാം. കഴിഞ്ഞ ദിവസം നമ്മുടെ jayam ravi ശിവകാർത്തിയുടെ ഒരു സിനിമ റിലീസ് ചെയ്തിരുന്നു, പരാശക്തി. സിനിമയെക്കുറിച്ചിട്ട് ഓൾറെഡി നമ്മളെ റിവ്യൂ പറഞ്ഞതാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത് കാലഘട്ടങ്ങളിൽ തമിഴ്നാട്ടിൽ ഹിന്ദി അടിച്ചേൽപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ടിട്ട് ഒരു സ്കൂളിൽ അഞ്ചാറ് സ്റ്റുഡൻസ് ഒരു സമരത്തിനിറങ്ങിയായിരുന്നു. ആ സമരത്തിൽ ഏതാണ്ട് ജയകൃഷ്ണനോ അങ്ങനെ എന്താണ് അദ്ദേഹത്തിൻ്റെ പേര്, പത്ത് പന്ത്രണ്ട് പേര് അന്ന് മരണപ്പെടുകയൊക്കെ ചെയ്തു. അങ്ങനെ വലിയൊരു സംഭവമായിരുന്നു അത്. പക്ഷെ അത് ഈ കാലഘട്ടത്തിലുള്ള ആളുകൾക്ക് ആ ഒരു ഹിസ്റ്ററി അറിയത്തില്ല. അത് വളരെ മനോഹരമായ രീതിയിൽ തന്നെയാണ് ആ അതിൻ്റെ ആ ഒരു മേക്കിങ്ങും അതിൻ്റെ കഥ പറഞ്ഞ ആ രീതിയൊക്കെ. കാർത്തിയും രവികുമാറുമാണ് അതിനകത്ത് കേന്ദ്ര കഥാപാത്രമായിട്ട് എത്തുന്നത്. അതിനകത്ത് ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കപ്പെട്ട ഒരു വേഷവും നമ്മുടെ jayam ravi എന്ന് പറയുന്ന രവികുമാർ തന്നെയായിരുന്നു. കിഡിലൻ റോളും അടിപൊളി പെർഫോമൻസും ഇതുവരെ നമ്മൾ കാണാത്ത തരത്തിലുള്ള പുള്ളിയുടെ ഒരു പെർഫോമൻസാണ് ഈ ഒരു സിനിമ കണ്ടത്. ഒരു നെഗറ്റീവ് ഷെയ്ഡാണ് പുള്ളി ഇതിനകത്ത് വന്നിരിക്കുന്നത്. അപ്പോൾ ആ ഒരു സിനിമയുടെ പ്രൊമോഷൻ്റെ ഭാഗമായിട്ട് കൊച്ചിയിൽ എത്തിയപ്പോഴാണ് നമ്മുടെ pearlemaaneyയായിട്ട് ഈ ഒരു ഇന്റർവ്യൂ കാണാനിടയായത്. ആ പുള്ളിക്കാരിയുടെ ചാനലിൽ പോയി നോക്കി അതിൻ്റെ ത്രൂ ഔട്ട് ഇന്റർവ്യൂ നിങ്ങൾക്ക് കാണാം. വളരെ രസകരമായ രീതിയിൽ തമാശയും നല്ല അത് കാണുമ്പോൾ തന്നെ നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഇഷ്ടപ്പെട്ടു പോകും. എന്തായാലും നമുക്ക് ആ ഒരു ഇന്റർവ്യൂയുടെ ചില ഭാഗങ്ങളൊന്ന് കണ്ടു നോക്കാം.
A cute superstition that you still follow. Sir, அது ஒரு சூப்பர்ஸ்டிஷன் அந்த மாதிரி கியூட்டா இருக்கணும்.
அந்த அந்த மாதிரி ஃப்ரெண்டு வந்து ஸ்கூலில் ஏதோ சொன்னான், அப்பத்துலேருந்து அதை ஃபாலோ பண்ணிருக்கேன். ஏதோ சண்டே ஆனால் ரெட் கலர் ட்ரெஸ் போடணும் அப்படின்னு சொல்லி சொல்லிடுவேன்.
அது கியூட்டா சார்?
ஆமாம்,
அன்னைக்கு ஷூட் இருந்தா என்ன பண்ணுவீங்க சார்? சண்டே ஷூட் இல்ல, உள்ள ஜட்டி.
I'm brilliant yeah, I'm brilliant.
சார்னு பாட்டு பாட வருமோ?
வராது.
வேற இல்ல, வாங்க. சா
சா ப செந்தமிழ் முழுவதும் மறந்தேன் கேரள நாட்டு கிளியே நீ சொல்லு.
பா சென்னை செந்தமிழ் முழுவதும் மறந்தேன். பார்க்க தான் போறீங்க பேர்லியோட ஆட்டத்தை. ரவி ஏட்டா,
Really, I'm impressed.
ഞാൻ പെട്ടെന്നൊരു നയൻതാരയായി മാറി. சார், நான் சத்தியமா சொல்றேன் சார், நீங்க ரொம்ப அழகு. ஸ்ரீனேட்டன், ரவி ஏட்டன், ஆஹா ஓஹோ அந்த மாதிரி எல்லாம் போட்டுக்கோங்க.
Oh, bro, how bro? Great bro.
அம்மா, உன் பேர் என்ன?
ஆ.
ஆ, நீ என்ன பண்ற?
நான் இன்னும் என் பேர் சொல்லல.
சொல்லு.
சந்தோஷ்.
நல்லா இருக்கு. என் பேர் என்னன்னு கேளு.
உன் பேர் என்ன?
നിങ്ങൾക്ക് ആ ഒരു ഇന്റർവ്യൂ കണ്ടപ്പോഴത്തേക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടില്ലേ? നമ്മൾ ഒരുപാട് സങ്കടം വിഷമത്തിലൊക്കെ ഇരിക്കുന്ന സമയമാണെന്നുണ്ടെങ്കിൽ pearlemaaneyയുടെ ഇത്തരം ഇന്റർവ്യൂകൾ, ചില ഷോപ്പ് ഉദ്ഘാടനത്തിന് പോകുമ്പോഴത്തേക്ക് പുള്ളിക്കാരിയുടെ ആ ഒരു തമാശ, ഇതൊക്കെ കാണുമ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ മനസ്സൊന്ന് റിലാക്സ് ആകും കേട്ടോ. ക്യൂട്ടാണ് കേട്ടോ, രണ്ടുപേരും അടിപൊളിയായിട്ട് നല്ല രീതിയിൽ തന്നെ അത് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ സിനിമ കാണാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ആ സിനിമ കാണുക. കാരണം തമിഴ്നാട്ടിൽ നടന്നിട്ടുള്ള ഒരു സംഭവത്തെ ബേസ് ചെയ്തിട്ടാണ് ആ ഒരു സിനിമയുടെ കഥ പറയുന്നത്. അടിപൊളിയായിട്ട് ശിവകാർത്തി ആണെങ്കിലും രവികുമാർ ആണെങ്കിലും അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. അതിനകത്ത് ഈച്ചൻ അഭിനയിച്ചിരിക്കുന്ന എല്ലാവരും നല്ല പെർഫോമൻസ് കാഴ്ചവെച്ചൊരു സിനിമയാണ്. നമ്മളെല്ലാവരും വെയിറ്റ് ചെയ്യുന്നത് ജനനായകൻ എന്ന സിനിമയ്ക്ക് വേണ്ടിയല്ലേ. പക്ഷേ ആരാധകരെ നിരാശപ്പെടുത്തിക്കൊണ്ടാണ് ഓരോ ദിവസവും സിനിമയുടെ അപ്ഡേഷൻ വരുന്നത്. കാരണം ആ സിനിമ ഇപ്പം ഈ പൊങ്കൽ റിലീസായിട്ട് വരില്ല എന്നാണ് അറിയുന്നത്. ഇനിയിപ്പോൾ സുപ്രീം കോടതിയിലേക്ക് പോയിട്ടുണ്ട്. എന്തായാലും സ്റ്റാലിൻ സിനിമയ്ക്ക് അനുകൂലമായിട്ടുള്ള ചില നിലപാടുകൾ സ്വീകരിച്ചത്. കാരണം ഇതൊരു പൊളിറ്റിക്സ് സിനിമയാണ്. ഇതും ജനനായകൻ എന്ന സിനിമ വിജയിയുടെ ഒരു എൻട്രി അല്ലെങ്കിൽ വിജയ് രാഷ്ട്രീയത്തിലേക്ക് വരുന്നതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു സിനിമയും കൂടെയാണ്. വിജയുടെ അവസാനത്തെ സിനിമയാണ്. അങ്ങനെ ഒരുപാട് പ്രത്യേകതകളുണ്ട്. ഒരുപാട് ആളുകൾ കാണാൻ കാത്തിരുന്ന ഒരു സിനിമയായിരുന്നു. ഏകദേശം രണ്ട് ദിവസത്തെ ടിക്കറ്റ് അടക്കം ബുക്ക് my ഷോയിൽ ഫുള്ളായ കാഴ്ച കണ്ടു. എന്തായാലും നമ്മൾ ഇനിയും കാത്തിരിക്കേണ്ടി വരും ജനനായകൻ എന്ന സിനിമയ്ക്ക് വേണ്ടി. ഇരുപത്തൊന്നാം തീയതിക്ക് ശേഷം സിനിമ ഉണ്ടാകും എന്നാണ് തോന്നുന്നത്. എന്തായാലും ഇരുപത്തിരണ്ടാം തീയതി തത്തപ്പച്ച എന്ന് പറയുന്നൊരു സിനിമ കൂടെ മമ്മൂക്ക ക്യാമിയോ റോളിലെത്തുന്ന സിനിമയാണ്. അർജുൻ അശോകനും റോഷൻ ആണ് സിനിമയിൽ മെയിൻ താരങ്ങളായിട്ട് എത്തുന്നത്. മലയാളത്തിൽ ഇതുപോലൊരു സിനിമ വന്നിട്ടില്ല. കാരണം ഈ റെസ്ലിങ്ങിനെ ആസ്പദമാക്കിയിട്ടുള്ളൊരു സിനിമയാണ്. അങ്ങനെ ഒരുപിടി നല്ല നല്ല സിനിമകൾ ഈ വർഷം റിലീസ് ചെയ്യാനുണ്ട്. അപ്പോൾ ഈ ഒരു ഇന്റർവ്യൂ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ വിലയേറെ അഭിപ്രായം കമന്റുകൾ നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ അടുത്തൊരു എന്റർടൈൻമെന്റ് വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.